നമസ്കാരം. ആദ്യം ഞാൻ രണ്ട് വാർത്ത നിങ്ങളെ കേൾപ്പിക്കാം. വന അതിർത്തികളിൽ മൃഗങ്ങളെ വളർത്തുന്നതിൽ നിയന്ത്രണം ആലോചിക്കും, മനോരമ. ഒരു പന്തികേടില്ലേ? രണ്ടാമത്തേത്, വിചിത്ര നിർദ്ദേശവുമായി മന്ത്രി. വന അതിർത്തികളിൽ മൃഗങ്ങളെ നിയന്ത്രിക്കുന്നത് ആലോചിക്കും. ഏഷ്യാനെറ്റ് ന്യൂസിലെ വാർത്തയാണ്. വയനാട്ടിൽ കാട്ടാന ഇറങ്ങി രണ്ടുപേരുടെ ജീവൻ കവർന്ന ദുരന്ത സാഹചര്യം നമ്മളെ മുമ്പിലുണ്ട്. അതിൻ്റെ തുടർച്ചയായി മന്ത്രിമാർ അവിടെ നാട്ടുകാരുമായി ആലോചന നടത്താനും എന്ത് ചെയ്യാം എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനും പോയിരുന്നു, ചർച്ചയ്ക്കായി പോയിരുന്നു. അപ്പം മന്ത്രിമാരിലൊരാളായ MB Rajesh ഇങ്ങനെ പറഞ്ഞു എന്ന് യോഗം നടക്കുന്ന സമയത്ത് ചാനലുകളിലൊക്കെ വലിയ ബ്രേക്കിംഗ് വാർത്ത പോയതാണ് സംഗതി. ഈ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ക്ലിപ്പും കൂടി നമുക്ക് കാണാം.
വയനാട്ടിൽ തദ്ദേശ ജനപ്രതിനിധികളുടെ യോഗത്തിൽ വിചിത്ര നിർദ്ദേശവുമായി തദ്ദേശ മന്ത്രി MB Rajesh. വനാതിർത്തി പ്രദേശങ്ങളിൽ കന്നുകാലികളെ വിതരണം ചെയ്യുന്നത് കുറയ്ക്കണമെന്ന് മന്ത്രി പറഞ്ഞു. വളർത്തുമൃഗങ്ങളെ കടുവയും പുലിയും കൊല്ലുന്നത് പതിവാണ് എന്ന് പറഞ്ഞപ്പോൾ മന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഒരു വിചിത്ര നിർദ്ദേശം ഉണ്ടാവുകയായിരുന്നു. പിന്നാലെ യോഗത്തിൽ നിന്ന് UDF തദ്ദേശാംഗങ്ങൾ ഇറങ്ങിപ്പോയി.
ഇതാണ് എയറിൽ പോയ വാർത്ത. എയറിൽ പോയതെന്ന് പറഞ്ഞാൽ സംപ്രേഷണം ചെയ്ത വാർത്ത, നമ്മൾ കണ്ട വാർത്ത. അപ്പോൾ ഈ വാർത്ത കാണുമ്പോൾ നമുക്ക് എന്തോ പന്തികേട് തോന്നും. ഒന്നുകിൽ വിവരം കെട്ട ഒരാൾ പറഞ്ഞ ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നും, ഇല്ലേ? ഇല്ലെങ്കിലോ ഇങ്ങനെ ഒരു വാർത്തയെ ഒന്നും കൂടി നമ്മൾ ആലോചിച്ചാൽ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ പോലും അങ്ങനെ പറയാൻ സാധ്യത എന്തായാലും ഇല്ലല്ലോ. നമുക്കറിയില്ല അവിടുത്തെ സാഹചര്യം. എന്നാലും നമ്മളൊരു സാധാരണ അറിവ് വെച്ച് അതിന് സാധ്യതയില്ല. ഇനി മന്ത്രി പറഞ്ഞു എന്നാണ് വാർത്ത സമർത്ഥിക്കുന്നതെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ ദൃശ്യം വേണം, ഇല്ലെങ്കിൽ അത് പറഞ്ഞതിൻ്റെ എന്തെങ്കിലും ഒരു ഓർഡർ ഇട്ടാണെങ്കിൽ ആ ഓർഡർ വേണം. ഇനി ആ നിർദ്ദേശം മന്ത്രി ഇങ്ങനെ തീരുമാനിച്ച് പറയുന്നതിൻ്റെ എന്തെങ്കിലും ഓഡിയോ ക്ലിപ്പോ എന്തെങ്കിലും വേണം. ഇതൊന്നും ഇല്ലാണ്ട് വലിയ കാർഡൊക്കെ വെച്ച് ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തു, മനോരമയിലൊരു വാർത്ത കൊടുത്തു, ചാനലുകളൊക്കെ വാർത്ത കൊടുത്തു. ഇത് കൊടുക്കുമ്പോൾ വളരെ രഹസ്യ സോഴ്സിൽ നിന്ന് കിട്ടിയെന്നൊക്കെയാണ് നമ്മൾ പുതിയ മാധ്യമ പ്രവർത്തകരൊക്കെ പറയുക. അതൊക്കെ ആയിക്കോട്ടെ, അങ്ങനെ രഹസ്യ സോഴ്സ് ഒന്നുമല്ല, അവിടെ പൊതുവായി നടത്തിയൊരു യോഗമല്ലേ, ആ യോഗത്തിൽ നിന്നൊരു സംഗതി ഒരു വിവരം കിട്ടുക എന്നുള്ള അത്ര വലിയ കാര്യമില്ല. എന്തായാലും ആരോ പടച്ചുണ്ടാക്കിയൊരു സാധനം, ആരോ പുറത്തിറക്കിയൊരു സംഗതിയാണ് ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വലിയ വാർത്തയായിട്ട് പോയത് എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ബ്രേക്കിങ്ങിനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മന്ത്രി ഈ കാര്യം അറിഞ്ഞു. എന്നിട്ട് മന്ത്രി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അത് വ്യാജ പ്രചരണമാണ്, അങ്ങനത്തെ വാർത്ത കൊടുക്കരുത്, ഇതേതോ ദുഷ്ടബുദ്ധിയുള്ള ആളുകൾ പറഞ്ഞുണ്ടാക്കിയൊരു കാര്യമാണ്, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഒരു കാര്യം ഒട്ടും കാലതാമസമില്ലാതെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് നിങ്ങളെ കാണുന്നത്. ഈ വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല, അങ്ങനെ തീരുമാനമെടുത്തു എന്ന തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ വിശദീകരിച്ചതിൽ അങ്ങനെ ഒരു കാര്യമില്ല. ഞങ്ങൾ ഇന്നെടുത്ത 27 തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അപ്പോൾ ഒരു ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനൊരു നിർദ്ദേശമുണ്ടായോ എന്നാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, അന്തിമമായൊരു തീരുമാനം എടുത്തിട്ടില്ല, നിർദ്ദേശം വന്നു, സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളൊരു അജണ്ടയുമായിട്ട് വന്ന് ചോദിച്ചതാണെന്ന് അപ്പോൾ മനസ്സിലായില്ല.
അതാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ അസന്നിഗ്ധമായ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ ഉപജീവനത്തിന്റെ ഭാഗമാണ് അതെല്ലാം. അത്തരം ഒരു കാര്യത്തെയും തടസ്സപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, തീരുമാനിച്ചിട്ടുമില്ല.
മാത്രമല്ല 15-ാം തീയതി യോഗത്തിൽ മുഖ്യമന്ത്രി അത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു.
ക്ലാരിഫൈ ചെയ്ത് അങ്ങനെ തീരുമാനിച്ചു എന്ന വാർത്ത വരുന്നത് കൊണ്ടാണ് ഇക്കാര്യം ഇപ്പം തന്നെ വ്യക്തമാക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
എന്നിട്ട് ഈ വാർത്ത തിരുത്തിയോ? ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ എല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ഈ വാർത്ത തിരുത്തിയോ? ഇത് പറഞ്ഞത് പോരാതെ മന്ത്രി ഒടുക്കം ഫേസ്ബുക്കിൽ തന്നെ ഒരു പോസ്റ്റും കൂടി ഇട്ടു, അങ്ങനെയെങ്കിലും നാട്ടുകാർ അറിയട്ടെ എന്ന് വെച്ചിട്ട്. അതിങ്ങനെയാണ്: വയനാട്ടിലെ വന്യജീവി പ്രശ്നത്തെ നേരിടാൻ ഇന്ന് ചേർന്ന യോഗത്തിലെടുത്ത 28 തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിൽ അക്കമിട്ട് ഞങ്ങൾ 3 മന്ത്രിമാർ വിശദീകരിച്ചു. ആ 28 തീരുമാനങ്ങളെക്കുറിച്ച് ഒരു ചോദ്യവും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. എന്നാൽ അതിൽ ഉൾപ്പെടാത്ത ഒരു കാര്യം ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യമായി ഉന്നയിച്ചു. വന അതിർത്തികളിൽ ആടുമാടുകൾ വളർത്താൻ പാടില്ല എന്ന തീരുമാനം യോഗത്തിലുണ്ടായോ എന്നതായിരുന്നു ചോദ്യം. വന അതിർത്തികളിൽ ആടുമാടുകളെ വളർത്തുന്നതിന് നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം ഉണ്ടായി എങ്കിലും സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. തുടർന്ന് സർക്കാർ എടുത്ത സുപ്രധാനമായ 28 തീരുമാനങ്ങളെക്കുറിച്ചും വാർത്ത കൊടുക്കാതിരുന്ന മാധ്യമങ്ങൾ തീരുമാനിക്കാത്ത ഇക്കാര്യത്തെക്കുറിച്ച് പൊലിപ്പിച്ച വാർത്ത നൽകി. മാധ്യമങ്ങളുടെ ദുരുദ്ദേശം വളരെ വ്യക്തമാണ്. വാർത്ത നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ മിനിറ്റുകൾക്കകം വീണ്ടും അവരെ കണ്ട് ആടുമാടുകളെ വളർത്തുന്നതിന് ഒരു നിയന്ത്രണവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ല എന്നും അസന്നിഗ്ധമായി വ്യക്തമാക്കുകയുണ്ടായി. എന്നിട്ട് മന്ത്രി വീണ്ടും മാധ്യമങ്ങൾ അവരുടെ വ്യാജ പ്രചാരണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളത് കൊണ്ട് കർഷകർക്ക് ആശങ്ക വേണ്ട എന്ന് ഒന്നും കൂടി വിശദീകരിച്ചു.
ആടുമാടുകളെ വളർത്തുന്നതിനോ അതുകൊണ്ട് ഉപജീവനം നടത്തുന്നതിനോ ഒരു തടസ്സവും ഉണ്ടാവില്ല എന്ന കാര്യം ആവർത്തിച്ച് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി തെറ്റായ പ്രചരണം നടത്തരുത്.
എന്നിട്ട് ചാനലുകൾ എന്താ ചെയ്ത്? വാർത്ത തിരുത്തിയോ? ഇല്ല, തിരുത്താനൊന്നും നമ്മളെ കൊണ്ടാവില്ല. നമ്മൾ റിപ്പോർട്ട് ചെയ്താണ്. ഇനി അത് തിരുത്തേണ്ടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ആ തിരുത്തപ്പെടേണ്ട വാർത്തയിന്മേൽ മറ്റുള്ള ആളുകളെ കൊണ്ട് പ്രതികരണം നടത്തിപ്പിക്കും. ഉദാഹരണത്തിന് വന അതിർത്തികളിൽ ആടുമാടുകളെ നിയന്ത്രിക്കും എന്ന് മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ലേ? അപ്പോൾ മന്ത്രി അത് നിഷേധിച്ചു, അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങളതിൽ അതിൻ്റെ തെളിവൊന്നുമില്ല, വാർത്ത ബ്രേക്കിംഗ് ആയിട്ട് ഇങ്ങനെ അച്ചടിച്ച് കൊടുത്തതല്ലാണ്ട് അതിന് ഓഡിയോ ഇല്ല, വീഡിയോ ഇല്ല, അതിൻ്റെ ഒരു തെളിവും നമ്മളെ ഇല്ല. മന്ത്രി ആ വാർത്താ സമ്മേളനത്തിൽ ചോദ്യം ഉന്നയിക്കുകയും അതിനെക്കുറിച്ച് താൻ പറഞ്ഞ മറുപടി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അത്രമാത്രമേ ഞങ്ങളെ കയ്യിലുള്ളൂ. അത് സംപ്രേഷണം ചെയ്ത ആളുകളുടെ മുമ്പിൽ വാദമായി പോയ ആളുകൾ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് അതിനൊന്നും ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങൾ കൊടുത്ത ആ വാർത്തയെക്കുറിച്ച് മറ്റുള്ളവരെ കൊണ്ട് പ്രതികരണം ചെയ്യിക്കും. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടം MB Rajesh ആ പറഞ്ഞ കാര്യം ഉന്നയിച്ചുകൊണ്ട് MB Rajesh വിവരം കിട്ടാനാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ട് പറയിക്കും. എന്നിട്ടത് ഞങ്ങൾ സംപ്രേഷണം ചെയ്യും.
MB Rajesh എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ മന്ത്രി, അയാൾ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ വിവരക്കേട് പറയുന്നത്? കാരണം ആ മന്ത്രിസഭയിലെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ്സും ഗുസ്തിയും വിവരക്കേടുമായതുകൊണ്ട് അതിനു മുകളിൽ യോഗ്യത തനിക്ക് പാടില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഈ വയനാട്ടിലെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവാശങ്കയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരോട് വന്നിട്ട് പറഞ്ഞത് കാട്ടിന്റെ നടുവിൽ ഈ ആടിനെയും കോഴിയുമെല്ലാം കൊണ്ടുവന്നിരുന്നത് കൊണ്ടാണ് ഇവിടേക്ക് കടുവയും ആനയും ഒക്കെ വരുന്നതെന്ന്. ഇയാളുടെയൊക്കെ തലയ്ക്കകത്ത് ചേറാണോ എന്ന് ചോദിക്കാൻ പോലും ആ തലയ്ക്കകത്ത്.
ഇടമില്ലാത്ത സ്ഥലമായി മാറിയിരിക്കുകയല്ലേ?
അങ്ങനെ ഏഷ്യാനെറ്റ് അവരുടെ മാധ്യമധർമ്മം വളരെ ഭംഗിയായി നിർവഹിച്ചു. ആ ദിവസം ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട എന്ന് മന്ത്രി തീരുമാനിച്ച് കാണണം, ഇനിയും ഇത് പറഞ്ഞുകൊണ്ട് പോയിട്ട് എന്താ കാര്യം. അങ്ങനെ mb rajesh ഇരിക്കുമ്പോഴാണ് രാവിലെ എണീച്ചപ്പം മാതൃഭൂമി പത്രം കയ്യിലേക്ക് വരുന്നത്. എന്തായാലും പത്രങ്ങളൊന്നും ഈ പറഞ്ഞ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പത്രങ്ങൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് ഇനി വീണ്ടും മാപ്പ് പറയേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് റിപ്പോർട്ട് ചെയ്യാത്ത മാതൃഭൂമി പക്ഷേ കാർട്ടൂൺ വരച്ചു. ഗോപികൃഷ്ണൻ്റെ കാകദൃഷ്ടി എന്ന് പറയുന്ന പങ്ക്തിയിൽ കാർട്ടൂൺ വരച്ചു. mb rajesh പറഞ്ഞു ഉത്തരവിട്ടു എന്ന് പറഞ്ഞ് ചാനലുകളിൽ വന്ന ആ വ്യാജമെടുത്ത് ഒരു കാർട്ടൂൺ വരച്ചു. ആ കാർട്ടൂൺ വായിച്ച ഉടനെ അദ്ദേഹം പ്രതികരണവുമായി എത്തി. ആര്? mb rajesh ഫേസ്ബുക്കിലൊരു പ്രതികരണം ഇട്ടു. മറ്റൊന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലോ, ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇടാന്നല്ലേ ഉള്ളൂ. കാർട്ടൂണിസ്റ്റ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് എത്രത്തോളം ഒരാൾ അധപ്പതിക്കാം? മാതൃഭൂമിയിലെ കാകദൃഷ്ടിക്കാരനോളം എന്നാണ് ഉത്തരം. വയനാട്ടിലെ ആടുമാട് വളർത്തൽ സംബന്ധിച്ച തെറ്റായ വാർത്ത ഇന്നലെ മിനിറ്റുകൾക്കകം സംശയാതീതമായി വ്യക്തത വരുത്തിയതാണ്. ചാനലുകളെല്ലാം ആ വിശദീകരണം നൽകി. മാതൃഭൂമി ഉൾപ്പെടെ ഒരു പത്രവും ഇന്ന് ആദ്യത്തെ തെറ്റായ വാർത്ത റിപ്പോർട്ട് ചെയ്തതായി കണ്ടുമില്ല. പക്ഷേ കാകദൃഷ്ടിക്കാരൻ അതൊന്നും കണക്കിലെടുത്തില്ല. പതിവ് പോലെ തെറ്റായ വാർത്തയുടെ പേരിൽ ഒരു സൃഷ്ടി ചമച്ചു. കരുതിക്കൂട്ടി തന്നെ. പ്രതിഭാദാരിദ്ര്യവും ആശയ വളർച്ചയും മൂലം കാർട്ടൂണിനുള്ള കോപ്പ് കയ്യിലില്ലാത്തതുകൊണ്ടുള്ള നിലവാര തകർച്ച മനസ്സിലാക്കാവുന്നതാണ്. ആ മീഡിയോക്രിറ്റിക്കൊപ്പം രാഷ്ട്രീയ അജണ്ട കൂടി ചേരുമ്പോൾ എന്തും ചെയ്യും. ഇത് ആദ്യത്തേതല്ല, ഏതാണ്ട് നിത്യേന ചെയ്യുന്നതാണല്ലോ. ഇടതുപക്ഷത്തെ നിശിതമായി വിമർശിക്കുന്ന കാർട്ടൂണുകൾക്കും കാർട്ടൂണിസ്റ്റുകൾക്കും മലയാളത്തിൽ ക്ഷാമമില്ലല്ലോ. കാർട്ടൂണിലെ വിമർശനവും ആക്ഷേപഹാസ്യവുമൊക്കെ ആസ്വദിക്കാറുണ്ട്. BM ഗഫൂറിനെ പോലുള്ളവർ വരച്ച ഒരു പത്രത്തിലിരുന്ന് കാർട്ടൂൺ എന്ന പേരിൽ കുറേ വർഷങ്ങളായി കണ്ടുവരുന്നത് വിമർശനമോ ആക്ഷേപഹാസ്യമോ ഒന്നുമല്ല. പകയാളുന്ന ഇടതുവിരുദ്ധത, വിഷം വമിക്കുന്ന മുസ്ലിം വിരുദ്ധത, അറപ്പുളവാക്കുന്ന സ്ത്രീ വിരുദ്ധത, വ്യക്തിഹത്യ, അപവാദം, അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്നിവയൊക്കെയാണ് ഈ പരിമിത വിഭവന്റെ ആയുധങ്ങൾ. എന്നാൽ സംഘപരിവാർ കേന്ദ്ര സർക്കാർ പ്രശ്നങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കാനും ഗത്യന്തരമില്ലാതെ വന്നാൽ അവരെ അലോസരപ്പെടുത്താതെ വരയ്ക്കാനുമുള്ള ജാഗ്രതയും കാണാം. കാവ്യദൃഷ്ടിക്ക് പിന്നിൽ ഒരു കുറുക്കൻ കണ്ണുണ്ട്. അങ്ങനെ കാകദൃഷ്ടിയെ ഈ ഒരു കാവ്യദൃഷ്ടിയുടെ കണ്ണിലൂടെയാണ് MB രാജേഷും കണ്ടത്. അത് ആ വ്യാജം എടുത്ത് ഉദ്ധരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രതികരണവുമാണ്. എന്തായാലും മാതൃഭൂമി ഇനി ഇക്കാര്യത്തിൽ മാപ്പ് പറയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ MB രാജേഷിൻ്റെ ഈ വിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ രണ്ട് മാപ്പ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. ഒന്നാമത്തേത് കസ്തൂരി രംഗയ്യരുടെ മരണം റിപ്പോർട്ട് ചെയ്തതാണ്. ലാവ്ലിൻ കേസിൽ ശിക്ഷിക്കപ്പെട്ടയാൾ എന്ന് പറഞ്ഞാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. ഒടുക്കം മാതൃഭൂമിക്ക് പിറ്റേന്നാൾ മാപ്പ് പറയേണ്ടി വന്നു. ആ റിപ്പോർട്ടിനെക്കുറിച്ച് mswaraj കഴിഞ്ഞ ദിവസം മാതൃഭൂമിക്കെതിരായ വിമർശനം എന്ന നിലയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നതാണ്.
ഒരാൾ മരിക്കുമ്പോൾ പച്ചക്കള്ളം, അതും പരേതനെക്കുറിച്ച് ഇത്ര ഹീനമായി പറയാൻ പാടുണ്ടോ? മാതൃഭൂമിയാണെങ്കിൽ അത് സാധിക്കും. അതും കേസ് ലാവലിനാണെങ്കിൽ. ശിക്ഷിക്കപ്പെട്ടു എന്നാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ പറയുന്നത്.
ഒരാൾ മരിച്ചപ്പോൾ കൊടുത്ത വാർത്തയാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് വാർത്ത കൊടുക്കാൻ സാധിക്കുന്നു? ഒരു കാര്യം ഉറപ്പാണ്, മാതൃഭൂമിയിൽ മാധ്യമപ്രവർത്തകരായി ജോലി ചെയ്യുന്നത് മനുഷ്യർ മാത്രമല്ല എന്നു മാത്രമല്ല, അടുത്ത കാലത്തൊന്നും മനുഷ്യരെന്ന പദത്തിന് അർഹതയില്ലാത്തവർ കൂടിയാണ്. പച്ചക്കള്ളം കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ പതിവ് പോലെ മാപ്പുമായി വന്നിട്ടുണ്ട്.
മറ്റൊന്ന്, മാതൃഭൂമി അവരുടെ തന്നെ കാ ഫെസ്റ്റിവൽ റിപ്പോർട്ടിങ്ങിനിടെ നൽകിയ ഒരു ചിത്രത്തിൻ്റെ ഒരു മാപ്പാണ്.
മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര താരം, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ പങ്കെടുക്കുന്നു. ക്ഷണിച്ച് പങ്കെടുപ്പിച്ചതാണ്. എന്നാൽ ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു സ്ത്രീയുടെ ചിത്രം ഉൾപ്പെടുത്തി അത് താരത്തിന്റെ ഭാര്യയാണ് എന്ന് കൊടുക്കുന്നു. പതിവ് പിന്നീട് ഖേദവും പ്രകടിപ്പിക്കുന്നു. ഇവർക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത്? മാതൃഭൂമിയെ ചികിത്സിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് എന്ന് മാതൃഭൂമി പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്.
ഇനി ഇത് ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി ഇതിലൊന്നും ഒതുങ്ങുന്നതല്ല. ഏറ്റവും അവസാനം മീഡിയ വൺ നടത്തിയ ഒരു ക്രൂരകൃത്യം കാണുക. അതൊരു വ്യാജ വാർത്തയായി വന്നത് കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഇട്ട ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ നൽകിയ ഒരു വ്യാജ വാർത്തയുടെ കാര്യത്തിലാണ്. അതായത് ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ടിനെതിരെ തുടക്കം മുതൽ എതിർ നിലപാടെടുക്കുകയും അതിനെതിരെ കോടതിയിൽ പരാതി നൽകുകയും ആ പരാതിയെ നിരന്തരം ഫോളോ ചെയ്ത് അവസാനം ഒരു ഉത്തരവിലേക്ക്, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കുന്ന ഒരു ഉത്തരവിലേക്ക് എത്തുകയും ചെയ്ത പ്രധാന ഉത്തരവാദിത്തം CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാണ്. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ ദിവസം BJP, Congress, DMK വരെ ഇങ്ങനെ പട്ടിക കൊടുക്കുമ്പം മീഡിയ വൺ നൈസായിട്ട് CPM electoral ബോണ്ടിലെ പണം വാങ്ങി എന്ന് പറഞ്ഞൊരു പട്ടിക നൽകി. എന്നിട്ട് ഇതൊരു ഗുരുതരമായ വീഴ്ചയാണ്. അത് ആസൂത്രിതമായ വ്യാജ വാർത്തയാണെന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രയോഗം കൂടിയായിരുന്നു. കാരണം CPM കുറിച്ച് ആ ദിവസം എല്ലാ ചാനലുകളും എല്ലാ മറ്റ് മാധ്യമങ്ങളും പരാമർശിക്കാതെ കടന്നുപോയിട്ടേ ഇല്ല. പക്ഷേ അവിടെയാണ് CPM electoral bond വാങ്ങി, അങ്ങനെ പണം വാങ്ങി എന്നുള്ള കാര്യവുമായി അവർ രംഗത്തെത്തിയത്. അതിൽ തിരുത്തുമുണ്ടായില്ല. അതിനെക്കുറിച്ച് mswaraj നടത്തിയ വിമർശനം നമുക്ക് പ്രത്യേകമായി കാണേണ്ടതുണ്ട്.
ഈ ഘട്ടത്തിലും മീഡിയ വണ്ണിന്റെ ദുഷ്ടബുദ്ധി ഒഴിഞ്ഞു പോകുന്നില്ല. CPIM electoral bond സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് മീഡിയ വണ്ണിന്റെ വിമർശനം. ഇതൊരു പച്ചക്കള്ളമാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന രാഷ്ട്രീയ കോർപ്പറേറ്റ് അഴിമതിയെ ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ നിലപാട് സ്വീകരിക്കുക കൂടി ചെയ്ത പാർട്ടിയാണ് CPIM എന്ന് മീഡിയ വണ്ണിന് അറിയാത്തതല്ല. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കുമ്പോൾ അത് പണമായി മാറുന്നതിനുള്ള അക്കൗണ്ട് പോലും CPIM എടുത്തിട്ടില്ല. എടുക്കാതിരിക്കുന്നത് പ്രഖ്യാപിതമായ ഈ നിലപാടുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഇക്കാര്യം തന്നെ തെറ്റിദ്ധാരണാജനകമായി അവതരിപ്പിക്കാൻ, ഒരു പച്ചക്കള്ളം വാർത്തയായി കൊണ്ടുവരാൻ മീഡിയ വണ്ണിന് ഒരു മടിയും ഉണ്ടാവുന്നില്ല.
എന്നാൽ ഇക്കാര്യം വിമർശിക്കപ്പെടുകയും തുറന്നു കാട്ടുകയും ചെയ്യുമ്പോൾ മീഡിയ വൺ ആ വാർത്ത മുക്കി പിന്തിരിഞ്ഞോടുന്നുണ്ട്.
എന്തായാലും അതിർത്തികളിൽ ആടുമാടുകളെ നിയന്ത്രിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കെതിരായി ഒരു വ്യാജ വാർത്ത റിപ്പോർട്ട് ചെയ്ത മലയാള മാധ്യമരംഗത്ത് ഈ വ്യാജം വിശ്വസിച്ച് അതിന്മേൽ പ്രസംഗം നടത്തുന്ന നേതാക്കളെ കൊണ്ട് പ്രസംഗിപ്പിച്ച് അത് റിപ്പോർട്ട് ചെയ്യുന്ന വളഞ്ഞിട്ടായാലും മൂക്ക് പിടിപ്പിച്ച് ഞങ്ങൾ പറഞ്ഞത് ഇതാ ഈ വ്യാജം ഇവിടെ നിലനിൽക്കണം എന്നുള്ള ആ നിശ്ചയദാർഢ്യം സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. മാധ്യമങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.